മുംബൈ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് റാണ ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ. അദ്ദേഹം ഈ പ്രതി, ഈ ഭീകരവാദി അന്ന് മുംബൈ മുംബൈ നഗരത്തിൽ ഉണ്ടായിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഈ റാണയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ, വെളിപ്പെടുത്തലല്ല, കുറ്റസമ്മതം. അതിനി നാളെ കോടതിയിലെത്തുമ്പോൾ റാണ അതിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറാം തീയതി രാത്രി ഏതാണ്ട് സൂര്യൻ അസ്തമിച്ച ശേഷം മുംബൈ നഗരത്തെ നടുക്കിയ, നമ്മുടെ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിൻ്റെ ആസൂത്രകൻ താനാണ്. ഈ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്, ആസൂത്രണം ചെയ്തത് താനാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി തൻ്റെ സഹായിയായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് റാണ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ ചെറിയ വീഴ്ചയ്ക്ക് വേണ്ടി വലിയ രീതിയിൽ കുരയ്ക്കുന്ന സർക്കാരിൻ്റെ കാലത്താണല്ലേ ഈ ഗൂഢാലോചന നടത്തിയ പ്രതി തന്നെ മുംബൈ നഗരത്തിൽ ചുറ്റി നടക്കുകയാണ്.
അതെ
എത്രത്തോളം വലിയ വീഴ്ചയായിരിക്കും അത്?
അതെ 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 ഈ വീഴ്ച എന്ന് പറഞ്ഞുകൂടാ, സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇങ്ങനെ ഈ റാണ നിരവധി തവണ ഇന്ത്യ സന്ദർശിച്ചു. റാണ ആരാണെന്നുള്ള വിവരമൊക്കെ പുറത്തു വന്നു അല്ലേ? പാക് സൈന്യത്തിലെ ക്യാപ്റ്റനായി, ക്യാപ്റ്റൻ പദവിയിലിരുന്ന് പാക് സൈന്യത്തിൽ ഡോക്ടറായിട്ട് സേവനമനുഷ്ഠിച്ച ഒരാളാണ് റാണ. അയാൾക്ക് എത്ര ഭാഷകൾ സംസാരിക്കാൻ അറിയാമെന്നറിയാമോ? ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, അറബി അറിയാം, ഉറുദു അറിയാം, അതുപോലെ പ പഷ്തൂൺ, ഈ ഭാഷകളിലെല്ലാം പ്രാവീണ്യമുള്ള ഒരാളാണ്. അയാൾ പാക് സൈന്യത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ അയാൾക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം വന്നിട്ട് സേവനം മതിയാക്കി. അങ്ങനെ മതിയാക്കി പുറത്തു പോയപ്പോൾ പാക് സൈന്യം അതിനകത്തൊരു ദുരൂഹത കണ്ടെത്തി. അയാൾക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ ആ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനായിട്ട് അയാൾ തിരിച്ചു വന്ന് ഈ പാക് ചാരസംഘടനയുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് പാകിസ്ഥാനോടുള്ള കൂറ്, ആത്മാർത്ഥത, സത്യസന്ധത ഇതൊക്കെ തെളിയിക്കാനാണ് ഈ I S ഐയുടെ ഇന്ത്യയെ ഛിന്നഭിന്നമാക്കണം, ഇന്ത്യയെ നശിപ്പിക്കണം എന്ന പദ്ധതിയോട് റാണ ചേരുന്നത്. അതിനുവേണ്ടി അയാൾ തിരിച്ചു വരികയായിരുന്നു. ഇത് ഇയാൾ നേരത്തെ ഈ ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചു. ആ സമയത്ത് സൗദി അറേബ്യയിലേക്ക് പാക് സൈന്യത്തിന് വേണ്ടി ഒരു രഹസ്യ ദൗത്യവുമായിട്ട് റാണ പോയിരുന്നു. അതിന് റാണയെ നിയോഗിച്ചത് I S I ആണ്. ആ ദൗത്യം വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കി റാണ മടങ്ങിയെത്തി. അതോടുകൂടി റാണയിൽ ഇവർക്കുള്ള വിശ്വാസം വർദ്ധിച്ചു. പിന്നീടാണ് ഈ സിയാച്ചിൻ മേഖലയിൽ, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സിയാച്ചിൻ ഏറ്റവും ഉയർന്ന ഒരു പ്രദേശമാണ് ഈ സിയാച്ചിൻ. ആ സിയാച്ചിനിൽ അതെ, ആ സിയാച്ചിൻ മേഖലയിൽ ജോലി ചെയ്യുന്ന അവസരത്തിലാണ് ഇയാൾക്ക് ഈ ശ്വാസകോശ സംബന്ധമായ രോഗം വരുന്നത്.
ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയിൽ
അങ്ങനെ സൈന്യം വിടുന്നു. പക്ഷേ ഇത് ഈ I S I ഇതിനെ ചിത്രീകരിച്ചത് ഈ സൈന്യത്തിൽ നിന്ന് ഇയാൾ ഒളിച്ചോടി, ഇയാൾ ഭയന്ന് ഒളിച്ചോടി എന്നുള്ള രീതിയിലാണ് I S I അതിനെ ചിത്രീകരിച്ചത്. അത് ഈ റാണയുടെ ഈഗോ ഹർട്ട് ചെയ്തു, അയാളുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ചു. അങ്ങനെയാണ് അയാൾ തിരിച്ചു വന്ന് തൻ്റെ ആ കൂറ്, പാകിസ്ഥാനോടുള്ള കൂറും ആത്മാർത്ഥതയും തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തത്. ഇതാണ് ഈ റാണ ഇപ്പോൾ നൽകുന്ന വിവരം. അതുപോലെ തന്നെ ഈ ഈ സംഭവം, അതായത് മുംബൈ ആക്രമണം നടക്കുമ്പോൾ നമുക്ക് ഇത്ര നാളും അറിയാമായിരുന്നത് മുംബൈ ആക്രമണം കഴിഞ്ഞ് ഇയാൾ ദുബായിലേക്ക് പോയി എന്നാണ്. അതായത് ഈ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ, ഏതാണ്ട് ഇരുപത്താറാം തീയതി രാത്രിയിലാണ് ഈ ആക്രമണം, വൈകിട്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഈ ആക്രമണം നടക്കുന്നത്. പക്ഷേ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നു. മുംബൈയിലെ പവായി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളൊക്കെ ഇയാൾ സന്ദർശിച്ചു. അതെല്ലാം പുറത്തു വന്ന വാർത്തകളാണ്. ഇനി അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. പക്ഷേ അതിനകത്ത് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇരുപത്തൊന്നാം തീയതി ഇയാൾ ഇവിടുന്ന് ദുബായിലേക്ക് പറന്നു. ദുബായിൽ നിന്ന് പിന്നീട് പോയത് ബെയ്ജിങ്ങിലേക്കാണ്. ഇവിടെ ബെയ്ജിങ്ങിലേക്ക് എന്തിന് ഇയാൾ പോയി എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ചൈനയ്ക്ക് നമ്മളോടുള്ള ശത്രുത അറിയാം. അപ്പോൾ ബെയ്ജിങ്ങുമായിട്ട് എന്താണ് റാണയ്ക്കുള്ള ബന്ധം? ബെയ്ജിങ്ങിൽ ഇയാൾ ആരെങ്കിലും കണ്ടോ? ആരെയൊക്കെ അവിടെ ബന്ധപ്പെട്ടു? ബെയ്ജിങ്ങിൽ നിന്ന് എങ്ങോട്ടാണ് പോയത്? തുടങ്ങിയ വിവരങ്ങൾ അതൊരു പക്ഷേ എൻ ഐ എക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അതിപ്പോൾ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. ആകെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ റാണ കുറ്റസമ്മതം നടത്തി എന്നാണ്. ഞാനാണ് ഇതെല്ലാം ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞാനാണ്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എനിക്ക് സഹായിയായി എനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഈ ബെയ്ജിങ്ങുമായി ബന്ധപ്പെട്ട് റാണ ആരെയൊക്കെ കണ്ടു, ആരെയൊക്കെ ബന്ധപ്പെട്ടു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അതിന് പുറത്തു വരേണ്ടിയിരിക്കുന്നു. പക്ഷേ നമുക്ക് ഒരു കാര്യത്തിൽ നമുക്ക് ആ സന്തോഷിക്കാം. കാരണം ഈ റാണയെ കയ്യിൽ കിട്ടുന്നതോടുകൂടി അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയതോടുകൂടി ഈ ട്വൻറ്റി സിക്സ് ഇലവൻ എന്ന് പറയുന്ന രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറാം തീയതി നടത്തിയ നിഷ്ഠൂരവും നിന്ദ്യവും നീചവുമായ ഭീകരാക്രമണത്തിൻ്റെ കൃത്യമായ തെളിവുകൾ ഈ ലോകത്തിന് മുന്നിൽ വയ്ക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും പാകിസ്ഥാൻ അത് നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന അജ്മൽ കസബ് അടക്കമുള്ളവരെ പാകിസ്ഥാനിൽ പോയി റാണ കണ്ടു. അവരെയെല്ലാം, ആ പത്ത് ഭീകരന്മാരെയും റാണയും ഹെഡ്ലിയും ചേർന്ന് പരിശീലിപ്പിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്, പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ അവരെ ഈ പറയുന്നത് പോലെ റാണ അത് സമ്മതിച്ചിട്ടുണ്ടോ? ഇവരെ കണ്ട് കണ്ടിട്ടുണ്ടോ? കണ്ടെങ്കിൽ അത് പാകിസ്ഥാനിൽ എവിടെ വെച്ചാണ് കണ്ടത്? ഏത് ഭീകര പരിശീലന കേന്ദ്രത്തിൽ വെച്ചാണ് ഇവരെ കണ്ടത്? അതുപോലെ തന്നെ ഈ ആരുടെ ബുദ്ധിയാണ് ഈ ഈ പത്ത് പേരെയും ഹിന്ദുക്കളായിട്ട് ചിത്രീകരിക്കാൻ ഉള്ള ശ്രമം, അത് ആരുടെ ബുദ്ധിയായിരുന്നു? അങ്ങനെ അത് ഏതെങ്കിലും ഈ പറയുന്നത് പോലെ ഹിന്ദു സംഘടനയുടെ തലയ്ക്ക് വെച്ച് കൈ കഴുകാനും അതുപോലെ ഈ ഹിന്ദു സംഘടനയെ പ്രതിക്കൂട്ടിൽ നിർത്താനും വേണ്ടുന്ന ഈ പദ്ധതി അത് റാണയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ് എന്ന് തോന്നുന്നില്ല. അത് കോൾമാൻ ഹെഡ്ലി, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ ബുദ്ധിയാണ് എന്ന് തോന്നുന്നില്ല. മറിച്ച് അത് പാകിസ്ഥാനിലുള്ള ഏതെങ്കിലും ഒരു ഭീകര സംഘടനയുടെ ബുദ്ധിയാണെന്നും തോന്നുന്നില്ല. മറിച്ച് ഇവർക്ക് ഇന്ത്യയിൽ കരുത്തരായ ശക്തരായ സഹായികൾ ഇവർക്ക് ഇന്ത്യയിലുണ്ടായിരുന്നു. അവരുടെ കൂടി ഇൻഫ്ലുവൻസ്, അവരുടെ സ്വാധീനം ഇതിനകത്തുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്തിനാണ് നമ്മുടെ മിലിറ്ററി ഇൻ്റലിജൻസിനെ, നമ്മുടെ സൈന്യത്തെ ഇതിൽ കൊണ്ട് ചാടിക്കാൻ ശ്രമിച്ചത്? അതുപോലെ ഒരു കേണൽ ശ്രീകാന്ത് പുരോഹിത് എന്ന ഉദ്യോഗസ്ഥനെ, ഒരു മുതിർന്ന പട്ടാളക്കാരനെ എന്തിന് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി, ഈ മിലിറ്ററിയെ ഇതിനകത്ത് കക്ഷി ചേർക്കാൻ, ഈ ഇതുമായി ബന്ധപ്പെടുത്താൻ നടത്തിയ ശ്രമം എന്തിനാണ്?
അതോടൊപ്പം തന്നെ ഈ റാണയുടെ വരവ്, റാണയെ കേന്ദ്ര സർക്കാരും മറ്റ് കേന്ദ്ര ഏജൻസികളും വളരെ പണിപ്പെട്ടായിരുന്നു അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചത്.
അതെ അതെ ഇയാളെ കിട്ടാൻ ഒരു സാധ്യതയുമില്ലായിരുന്നു.
അതെ,
അത് നരേന്ദ്രമോദി അധികാരത്തിലെത്തി ഏതാണ്ട് ഒൻപത് വർഷത്തിന് ശേഷമാണ് റാണയെ നമുക്ക് പത്ത് വർഷം എടുത്തു ശരിക്കും, വെറുതെ ആയില്ല.
അങ്ങനെ അങ്ങനെ എത്തിച്ചത് വെറുതെ ആയില്ല.
അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഈ മുംബൈ ആക്രമണം നടക്കുന്നു, അതിനകത്ത് അത് തടയാൻ ശ്രമിച്ച ഹേമന്ത് കർക്കരെ തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. തൊട്ടു പുറകെ ആക്ഷേപവും ആരോപണവും ഉയരുകയാണ്, ഇത് ഹിന്ദു സംഘടനകളാണ് ചെയ്തത്, ആർ എസ് എസ് ആണ് ചെയ്തത് എന്ന് മാത്രമല്ല, പുസ്തകങ്ങൾ പുറത്തു വരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമല്ല. പുസ്തകങ്ങൾ പുറത്തു വരുന്നു, വാർത്താ ചാനലുകളിൽ ഇത് സംബന്ധിച്ച വാർത്തകൾ വരുന്നു. കോൺഗ്രസ് നേതാക്കൾ നിരനിരയായിട്ട് വന്ന് ആർ എസ് എസിനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്, പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുകയാണ്. രാജ്യത്തെങ്ങും വലിയ പ്രചാരം ആരംഭിച്ചു അതിൻ്റെ പേരിൽ. ഇതൊക്കെ ഇതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ട് ഇനിയും ഉത്തരങ്ങൾ കിട്ടേണ്ടതുണ്ട്. റാണ ഇതിനെക്കുറിച്ച് റാണയ്ക്ക് ചില കാര്യങ്ങൾ പറയാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മുടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എൻ ഐ എ ഇപ്പോൾ ഒരു കാര്യം സ്ഥിരീകരിച്ചു.
ഈ റാണയെ എത്തിച്ചിട്ടും ഈ ഇന്ത്യയിൽ ആരെല്ലാം സഹായം നൽകി എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ലല്ലേ?
ഒരു പക്ഷേ അല്ല, വ്യക്തത വരാത്തതല്ല, അത് അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തത വന്നിട്ടുണ്ടാകും, അവരത് പുറത്തുവിടാത്തതായിരിക്കും. കാരണം അതിനൊക്കെ നേരവും കാലവും ഉണ്ട്. ഈ പലപ്പോഴും കോടതിയിലെത്തി ഒരു കേസ് കൃത്യമായിട്ട് ഫ്രെയിം ചെയ്ത് കോടതിയിലെത്തി അതിൻ്റെ തെളിവുകൾ കോടതി പരിശോധിച്ചാൽ മാത്രമേ ആ കുറ്റവാളിക്ക്, പ്രതിക്ക് അർഹമായ ശിക്ഷ കിട്ടുകയുള്ളൂ. ഇവിടെ നേരത്തെ പല കാര്യങ്ങളും പറഞ്ഞാൽ അതൊരു പക്ഷേ തെളിവുകളെ ബാധിക്കും. അത് ഈ ശരിയായ വിചാരണ നടക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കും. അതുപോലെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കും. അതൊക്കെ കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ എൻ ഐ എ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാത്തത്. നമുക്കറിയാം, പോലീസ് ഒരു പ്രതിയെ പിടിച്ച് വിചാരണയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം റിമാൻഡ് ചെയ്യുന്നു, പിന്നീട് കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ കൊടുക്കുന്നു. ഈ കുറ്റപത്രം കോടതിയിലെത്തുമ്പോൾ മാത്രമേ അതൊരു ഒരു എന്താ പറയണ്ടേ, കോടതി ആ കുറ്റപത്രം വായിക്കുമ്പോഴാണ് അതൊരു പബ്ലിക് ഡോക്യുമെൻ്റായി മാറുന്നത്. അതിനു മുമ്പ് പോലീസ് അത് വളരെ രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. ആ കുറ്റപത്രം പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരും ആ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരും അല്ലാതെ മറ്റാരും അത് കാണില്ല. വളരെ കൃത്യമായിട്ട് കോടതിയിലെത്തി ഈ പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കും. ആ അപ്പോഴാണ് അത് ആ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്തു വരും വരുന്നത്. അതുപോലെ ഇവിടെയും തെളിവുകളും സാക്ഷികളുമൊക്കെ ശേഖരിച്ച് വളരെ കൃത്യമായിട്ട് എൻ ഐ എ ഈ റാണയ്ക്കുള്ള കുരുക്ക് അത് കൃത്യമായിട്ട് മുറുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകില്ല. പക്ഷേ ക്യാൻസർ രോഗിയായി തടവിൽ കഴിയുന്ന, റിമാൻഡിൽ കഴിയുന്ന റാണ കൃത്യമായിട്ടും ഈ കേസിൽ ശിക്ഷിക്കപ്പെടണം എന്ന് ഏതൊരു ഇന്ത്യൻ പൗരനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഐ എയുടെ ഇപ്പോഴത്തെ പോക്ക് അത് നമുക്ക് ഒരു തരത്തിലും എൻ ഐ എ ആ കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്താനാകില്ല. എൻ ഐ എ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകട്ടെ. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്കത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.